പഴയ നിയമത്തിലെ ഇരുപത്തിമൂന്നാമത്തെ പുസ്തകമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം. എബ്രായ കാനൂനിൽ പിൻപ്രവാചകന്മാരിലെ ആദ്യ പുസ്തകമാണിത്. എബ്രായ പ്രവാചകന്മാരിൽ അദ്വിതീയനാണ് യെശയ്യാവ്. ശൈലിയുടെ മനോഹാരിത, വിഷയവൈവിധ്യം, ഭാവനാവൈഭവം എന്നിവയിൽ യെശയ്യാ പ്രവചനം അതുല്യമാണ്. യഹൂദ രാജാക്കന്മാരായ ഉസിയാവ്, യോഥാം, ആഹാസ്, യെഹെസ്കേയാവ് എന്നീ നാലു പേരുടെ വാഴ്ചക്കാലത്താണ് യെശയ്യാവ് പ്രവചിച്ചത്. പ്രവചനകാലം ഏകദേശം എഴുന്നൂറ്റി നാൽപ്പതിനും എഴുന്നൂറ് ബി സിക്കും ഇടയിലാണ്. ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കാം. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ മധ്യഭാഗം വരെ മുഴുവൻ പ്രവചനത്തിൻ്റെയും കർത്താവായി യെശയ്യാവ് സർവാദൃതനായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളായി പുസ്തകത്തിന്റെ ഏകത്വം വിവാദ വിഷയമായി തീർന്നിരിക്കുകയാണ്. കാരണം പുതിയ രേഖകളുടെ കണ്ടുപിടുത്തമല്ല, പ്രസ്തുത പ്രവചനത്തിന്റെ നേർക്കുള്ള ആധുനിക വീക്ഷണമാണ്. പ്രവാചകൻ തന്റെ കാലത്തുള്ള തലമുറയോടാണ് സംസാരിക്കുന്നതെന്നും ഭാവി തലമുറയോടല്ലെന്നും ഉള്ളതാണ് ഈ നവവീക്ഷണം. യെശയ്യാവ് നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങൾ യെശയ്യാവിൻ്റെ രചനയല്ലെന്ന് എ ഡി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ ജെ ഡി ഡോഡർലൈൻ വാദിച്ചു. അതോടുകൂടി ഒരു രണ്ടാം യെശയ്യാവിനെക്കുറിച്ചുള്ള ധാരണ പരന്നു. ബാബേൽ പ്രവാസത്തിന്റെ അന്ത്യത്തിന് തൊട്ടു മുമ്പ് അഞ്ഞൂറ്റി അൻപത് ബി സിക്കും അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് ബി സിക്കും ഇടയിൽ അജ്ഞാതനായ ഈ എഴുത്തുകാരൻ രണ്ടാം ഭാഗം എഴുതി. യെശയ്യാ പ്രവചന അൻപത്തി അഞ്ച് മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങളുടെ എഴുത്തുകാരൻ ഒരു മൂന്നാം യെശയ്യാവാണെന്ന് ഡ്യൂം വാദിക്കുകയുണ്ടായി. പലസ്തീനിൽ ജീവിച്ചിരുന്ന ഒരു എഴുത്തുകാരനായിരുന്നു മുപ്പത്തി നാല് മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങൾ എഴുതിയതെന്ന്, അതായത് മുപ്പത്തിയാറ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ളത് ഒഴികെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സി സി ടോറി തൻ്റെ രണ്ടാം യെശയ്യാവ് എന്ന ഗ്രന്ഥത്തിൽ സിദ്ധാന്തിച്ചു. നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങൾ ഒരു ഏകകമാണെന്നും അതിൻ്റെ രചനാസ്ഥലം പലസ്തീനാണെന്നുമുള്ളതിന് മതിയായ തെളിവുകൾ ടോറി അവതരിപ്പിച്ചു. ചുരുക്കത്തിൽ യെശയ്യാവ് ഒന്ന് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള അധ്യായങ്ങൾ ആമോസിൻ്റെ മകനായ യെശയ്യാവും നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങൾ ബാബേൽ പ്രവാസത്തിന്റെ അന്ത്യത്തിൽ ജീവിച്ചിരുന്ന ഒരു അജ്ഞാതനാമാവായ ഗ്രന്ഥകാരനും എഴുതിയെന്നതാണ് നിരൂപകന്മാരുടെ വാദം. തെളിവായി മൂന്ന് വാദമുഖങ്ങൾ അവർ ഉന്നയിക്കുന്നു. ഒന്നാമത്തേത്, നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങൾ ബാബേൽ പ്രവാസത്തെ സംബന്ധിക്കുന്നതാകിയാൽ ആമോസിന്റെ മകനായ യെശയ്യാവല്ല പ്രസ്തുത ഭാഗം എഴുതിയത്. പ്രവചനത്തിന്റെ ചരിത്രപരമായ ധർമ്മം യെശയ്യാവിന്റെ കർത്തൃത്വത്തിനെതിരെയാണ്. ഭാവി തലമുറയോട് ഭാവി കാര്യങ്ങൾ സംസാരിക്കുവാൻ ഒരു പ്രവാചകൻ പ്രവചനാത്മാവിനാൽ ഭാവിയിലേക്ക് നയിക്കപ്പെടുകയില്ല.
പ്രവചനത്തിന്റെ ഭാവികത്വം നിരൂപകർ നിഷേധിക്കുന്നു. തന്മൂലം പ്രവചനത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ കർത്താവ് യെശയ്യാവാണ് എന്ന പരമ്പരാഗത ധാരണയെ അവർ അംഗീകരിക്കുന്നില്ല. ഭാവി കാര്യങ്ങൾ പ്രവചിക്കുക എന്നത് ദൈവത്തിന്റെ പ്രത്യേക പ്രവൃത്തിയാണ്. പ്രവാചകന്മാർ ഭാവി കാര്യങ്ങൾ പ്രവചിക്കുകയും അവരുടെ കാലത്തും പിൽക്കാലത്തും അവ നിറവേറുകയും ചെയ്തതിൻ്റെ തെളിവുകൾ തിരുവെഴുത്തുകളിലുടനീളം കാണാം. പ്രവാസത്തിന്റെ ഇരുപതാം വർഷത്തിൽ യെഹെസ്കേൽ പ്രവാചകൻ ബാബിലോണിൽ നിന്നും ഇസ്രായേൽ ദേശത്തേക്ക് ദിവ്യദർശനങ്ങളിൽ നയിക്കപ്പെടുകയും സഹസ്രാബ്ദ വാഴ്ചയിൽ യെരുശലേമിൽ പണിയപ്പെടേണ്ട ആലയത്തിന്റെ ദർശനം കാണുകയും ചെയ്തു. യെഹെസ്കേൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയെട്ട് വരെ. യഹോവയുടെ ആത്മാവിൽ യെഹെസ്കേൽ പ്രവാചകനെ പുറപ്പെടുവിച്ച് അസ്ഥികൾ നിറഞ്ഞിരുന്ന താഴ്വരയുടെ നടുവിൽ നിർത്തി. മുപ്പത്തിയേഴിന്റെ ഒന്ന്. ഇസ്രായേലിന്റെ ചിതറലും യഥാസ്ഥാപനവും കാണിച്ചു കൊടുത്തു. യോഹന്നാൻ അപ്പോസ്തോലനെ കർത്താവിന്റെ ദിവസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഭാവി സംഭവങ്ങൾ മുഴുവൻ കാട്ടിക്കൊടുത്തു. വെളിപ്പാട് നാലിന്റെ ഒന്ന്. പൗലോസ് അപ്പോസ്തോലൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം രണ്ട് മുതൽ നാല് വരെ. ഭാവി കാര്യങ്ങൾ പ്രവചിച്ചിരുന്നതുകൊണ്ട് നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങളുടെ എഴുത്തുകാരൻ യെശയ്യാവല്ല എന്ന് സിദ്ധാന്തിക്കുകയാണെങ്കിൽ ഒന്ന് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള അധ്യായങ്ങളുടെ എഴുത്തുകാരനും യെശയ്യാവല്ലെന്ന് പറയേണ്ടി വരും. കാരണം ആദ്യ ഭാഗത്തും അനേകം ഭാവി പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവയിൽ ചിലത് ഏറെ താമസിയാതെയും ചിലത് വളരെ പിന്നീടും നിറവേറുകയുണ്ടായി. സെൻഹെരീബിൽ നിന്നുള്ള മോചനം യെശയ്യാവ് മുപ്പത്തിയേഴ്, ദമ്മേശേക്കിന്റെ പരാജയം എട്ടിന്റെ നാല് ഏഴ്, മേദ്യർ ബാബിലോൺ കീഴടക്കുന്നത് പതിമൂന്നിന്റെ പതിനേഴ്, ബാബിലോണിന്റെ ശൂന്യാവസ്ഥ പതിമൂന്നിന്റെ പത്തൊമ്പത് മുതൽ ഇരുപത് വരെ എന്നിവ നമ്മളൊന്ന് നോക്കിയാൽ അത് മനസ്സിലാകും. പാർസി രാജാവായ കോരെശിനെ അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് ബി സി മുതൽ അഞ്ഞൂറ്റി മുപ്പത് ബി സി വരെ പേരിനാൽ നിർദ്ദേശിച്ചിരിക്കുന്നതാണ് യെശയ്യാവ് നാൽപ്പത് മുതൽ അൻപത്തിയഞ്ച് വരെയുള്ള അധ്യായത്തിന്റെ രചനയെ പ്രവാസകാലവുമായി ബന്ധിപ്പിക്കുവാനൊരു കാരണം. യെശയ്യാവ് നാൽപ്പത്തിനാലിന്റെ ഇരുപത്തിയെട്ടിലും നാൽപ്പത്തിയഞ്ചിന്റെ ഒന്നിലും കോരെശിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് പരിഹാര മാർഗങ്ങളാണ് ഈ പ്രശ്നത്തിന് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന്, ഈ ഭാഗം പ്രവാസകാല രചനയെന്ന് കണക്കാക്കുക. രണ്ട്, യഥാസ്ഥിതിക പണ്ഡിതന്മാർ പരിഗണിക്കുന്നതുപോലെ ഈ ഭാഗം കോരെശ് ചക്രവർത്തിയെക്കുറിച്ചുള്ള പ്രാവചനിക പരാമർശം എന്ന് ചിന്തിക്കുക. യോശിയ രാജാവിൻ്റെ പേര് ജനനത്തിന് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്നതുപോലെ ഒന്ന് രാജാക്കന്മാർ പതിമൂന്ന് രണ്ട് കോരെശിന്റെ പേര് ഒന്നര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ അപാകതയൊന്നുമില്ല. യെശയ്യാ പ്രവാചകന്റെ സമകാലികനായ മീഖ മശിഹയുടെ ജനനസ്ഥലം ബേത്ലഹേമാണെന്ന് കൃത്യമായി പ്രവചിച്ചു. മീഖ അഞ്ചിന്റെ രണ്ട്, മത്തായി രണ്ടിന്റെ ആറ്. മൂന്ന്, പ്രവാസാനന്തര കാലത്ത് ജീവിച്ചിരുന്ന ഒരു പകർപ്പെഴുത്തുകാരൻ വിശദീകരണക്കുറിപ്പായി കോരെശിന്റെ പേർ ചേർത്തു എന്ന് കരുതുക. അടുത്തടുത്ത വാക്യങ്ങളിൽ കോരെശിന്റെ പേര് കാണപ്പെടുന്നത് തങ്ങളുടെ വാദത്തിനനുകൂലമായി ഈ ചിന്താഗതിയെ പിന്താങ്ങുന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ട്, യെശയ്യാവ് ഒന്ന് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള അധ്യായങ്ങളിലെ ശൈലിയും നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങളിലെ ശൈലിയും വ്യത്യസ്തമാണ്. തന്മൂലം ഇരുഭാഗങ്ങളുടെയും കർത്താവ് ഒരാളല്ല. യെശയ്യാവിൻ്റെ പ്രവചനകാലം നാൽപ്പത് വർഷത്തോളം ദീർഘമാണ്. ഈ നീണ്ട കാലയളവിനുള്ളിൽ ശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റം സ്വാഭാവികമാണ്. വിഷയത്തിൻ്റെ സ്വഭാവമനുസരിച്ച് ശൈലി മാറ്റുക എന്നത് ഒരു നല്ല എഴുത്തുകാരൻ്റെ സവിശേഷതയാണ്. സാഹിത്യകൃതികൾ പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. യെശയ്യാ പ്രവചനത്തിൻ്റെ ഒന്നാം ഭാഗത്തും രണ്ടാം ഭാഗത്തും കാണപ്പെടുന്ന ശൈലീസാമ്യങ്ങൾ ശ്രദ്ധേയമാണ്. ഇസ്രായേലിൻ്റെ പരിശുദ്ധനെന്ന് യെശയ്യാവ് ദൈവത്തെ വിശേഷിപ്പിക്കുന്നു. ഈ പ്രയോഗം ആദ്യത്തെ മുപ്പത്തി ഒൻപത് അധ്യായങ്ങളിൽ പന്ത്രണ്ട് പ്രാവശ്യവും ഒടുവിലത്തെ ഇരുപത്തിയേഴ് അധ്യായങ്ങളിൽ പതിനാല് പ്രാവശ്യവും കാണുന്നു. പ്രവചനത്തിന്റെ ഏകത്വം വ്യക്തമാക്കുന്ന തെളിവാണിത്. ചില വാക്യങ്ങളും വാക്യാംഗങ്ങളും ഇരുഭാഗത്തും ഒന്നുപോലെ കാണപ്പെടുന്നുണ്ട്. ഉദാഹരണം ഒന്ന്, യഹോവയുടെ വായ് അരുളി ചെയ്തിരിക്കുന്നു. യെശയ്യാവ് ഒന്നിന്റെ ഇരുപത്, നാൽപ്പതിന്റെ അഞ്ച്. രണ്ട്, അങ്ങനെ യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ മടങ്ങി ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് വരും. നിത്യാനന്ദം അവരുടെ തലമേലുണ്ടായിരിക്കും. യെശയ്യാ പ്രവചനം മുപ്പത്തിയഞ്ചിന്റെ പത്ത്, അൻപത്തിയൊന്നിന്റെ പതിനൊന്ന്. മൂന്ന്, ഇസ്രായേലിന്റെ ഭ്രഷ്ടന്മാരെ ചേർക്കും. യെശയ്യാ പ്രവചനം പതിനൊന്നിന്റെ പന്ത്രണ്ട്, അൻപത്തിയാറിന്റെ എട്ട്. മൂന്നാമതായി, ഇരുഭാഗങ്ങളിലെയും ദൈവശാസ്ത്രപരമായ ധാരണകളുടെ വൈവിധ്യം ചില വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന്, ഒന്നാം ഭാഗത്ത് ദൈവത്തിന്റെ മഹത്വമാണ് വർണ്ണിക്കപ്പെടുന്നത്. രണ്ടാം ഭാഗത്ത് ദൈവത്തിന്റെ അനന്തതയും. ആദ്യ ഭാഗത്ത് യഹോവ അന്യദേവന്മാരെക്കാൾ ഉയർന്നിരിക്കുന്നതായി പറയുമ്പോൾ രണ്ടാം ഭാഗത്ത് അന്യദേവന്മാരുടെ അസ്തിത്വത്തെ നിഷേധിച്ചിരിക്കുന്നു. രണ്ട്, ഒരു ശേഷിപ്പിനെക്കുറിച്ചുള്ള ഊന്നൽ ഒന്നാം ഭാഗത്തുണ്ട്. അവർ യെരൂശലേമിലെ വിശ്വസ്തരാണ്. എന്നാൽ രണ്ടാം ഭാഗത്ത് പറയപ്പെടുന്ന ശേഷിപ്പ് പ്രവാസത്തിൽ നിന്ന് മടങ്ങി വരാനിരുന്ന വിശ്വസ്തരായ പ്രവാസീഗണമാണ്. മൂന്ന്, ആദ്യ ഭാഗത്ത് പ്രവചിക്കപ്പെട്ട മശിഹ രാജാവ് രണ്ടാം ഭാഗത്ത് ദാസനായി മാറുന്നു. ഈ വാദഗതികൾ ബാലിശമെന്നേ പറയേണ്ടതുള്ളൂ. സന്ദർഭവുമായി പൊരുത്തപ്പെടാത്ത ഊന്നലും ആവർത്തനവും ഗ്രന്ഥത്തിന്റെ സംവിധാന ശൈഥില്യത്തിന് കാരണമാവുകയേയുള്ളൂ.
യെശയ്യാ പ്രവചനത്തിന്റെ ഏകത്വത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. യെശയ്യാ പ്രവചനത്തിന്റെ ഏകത്വം പുതിയ നിയമം വ്യക്തമായി അംഗീകരിക്കുന്നു. പുതിയ നിയമത്തിൽ ഏറ്റവും അധികം ഉദ്ധരിക്കപ്പെടുന്ന പ്രവചനം യെശയ്യാവിൻ്റേതാണ്. യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, എഴുതി എന്നിങ്ങനെയുള്ള അനുബന്ധ വാക്യത്തോടുകൂടി യെശയ്യാ പ്രവചനത്തിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് ഉദ്ധരണികൾ പുതിയ നിയമത്തിലുണ്ട്. മത്തായി മൂന്നിൻ്റെ ആറ്, യെശയ്യാ പ്രവചനം നാൽപ്പതിൻ്റെ മൂന്ന്, മത്തായി എട്ടിൻ്റെ പതിനേഴ്, യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിൻ്റെ നാല്, മത്തായി പന്ത്രണ്ടിൻ്റെ പതിനേഴ്, യെശയ്യാ പ്രവചനം നാൽപ്പത്തിരണ്ടിൻ്റെ ഒന്ന്, മത്തായി പതിമൂന്നിൻ്റെ പതിനാല്, യെശയ്യാ പ്രവചനം ആറിൻ്റെ ഒൻപതും പത്തും, മത്തായി പതിനഞ്ചിൻ്റെ ഏഴ്, യെശയ്യാ പ്രവചനം ഇരുപത്തിയൊൻപതിൻ്റെ പതിമൂന്ന്, മർക്കോസ് ഒന്നിൻ്റെ രണ്ട്, യെശയ്യാ പ്രവചനം നാൽപ്പതിൻ്റെ മൂന്ന്, മർക്കോസ് ഏഴിൻ്റെ ആറ്, യെശയ്യാ പ്രവചനം ഇരുപത്തിയൊൻപതിൻ്റെ പതിമൂന്ന്, ലൂക്കോസ് മൂന്നിൻ്റെ നാല്, യെശയ്യാ പ്രവചനം നാൽപ്പതിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെ, ലൂക്കോസ് നാലിൻ്റെ ഏഴ്, യെശയ്യാ പ്രവചനം അറുപത്തിയൊന്നിൻ്റെ ഒന്നും രണ്ടും, യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്, യെശയ്യാ പ്രവചനം നാൽപ്പതിൻ്റെ മൂന്ന്, യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ മുപ്പത്തിയെട്ട്, യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിൻ്റെ ഒന്ന്, യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ മുപ്പത്തിയൊൻപത്, യെശയ്യാ പ്രവചനം ആറിൻ്റെ ഒൻപതും പത്തും, യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തിയൊന്ന്, യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിൻ്റെ ഒന്ന്, യെശയ്യാ പ്രവചനം ആറാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ, അപ്പോസ്തല പ്രവൃത്തികൾ എട്ടിൻ്റെ ഇരുപത്തിയെട്ട്, യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിൻ്റെ ഏഴ് മുതൽ എട്ട് വരെ, അപ്പോസ്തല പ്രവൃത്തികൾ എട്ടിൻ്റെ മുപ്പത്, യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിൻ്റെ ഏഴ് മുതൽ എട്ട് വരെ, അപ്പോസ്തല പ്രവൃത്തികൾ എട്ടിൻ്റെ മുപ്പത്തിരണ്ട്, യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിൻ്റെ ഏഴ് മുതൽ എട്ട് വരെ, അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്തിയഞ്ച്, യെശയ്യാ പ്രവചനം ആറാം അധ്യായം ഒൻപത് മുതൽ പത്ത് വരെ, റോമാലേഖനം ഒൻപതിൻ്റെ ഇരുപത്തിയേഴ്, യെശയ്യാ പ്രവചനം പത്താം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ, റോമാലേഖനം ഒൻപതിൻ്റെ ഇരുപത്തിയൊൻപത്, യെശയ്യാ പ്രവചനം ഒന്നിൻ്റെ ഒൻപത്, റോമാലേഖനം പത്തിൻ്റെ പതിനാറ്, യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിൻ്റെ ഒന്ന്, റോമാലേഖനം പത്തിൻ്റെ ഇരുപത്, യെശയ്യാ പ്രവചനം അറുപത്തിയഞ്ചിൻ്റെ ഒന്ന്. യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ പറഞ്ഞിരിക്കുന്നത് യെശയ്യാ പ്രവചനത്തിൽ നിന്നും രണ്ട് ഉദ്ധരണികൾ, അൻപത്തിമൂന്നിൻ്റെ ഒന്ന്, ആറാം അധ്യായം ഒൻപതിൻ്റെ പത്ത്. ഒരുമിച്ച് ചേർത്തിരിക്കുകയാണ് ഈ ഭാഗങ്ങൾ. ഇത് യെശയ്യാ പ്രവചനത്തിൻ്റെ ഏകത്വത്തെ വ്യക്തമാക്കുന്നു. റോമാലേഖനം ഒൻപതിൻ്റെ ഇരുപത്തിയേഴിൽ യെശയ്യാ പ്രവചനം പത്തിൻ്റെ രണ്ട്, ഇരുപത്തിമൂന്ന് എന്നീ വാക്യങ്ങളും റോമാലേഖനം പത്തിൻ്റെ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യത്തിൽ യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിൻ്റെ ഒന്നും അറുപത്തിയഞ്ചിൻ്റെ ഒന്ന് എന്നീ വാക്യങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് യെശയ്യാവ് പറഞ്ഞു എന്ന് പൗലോസ് രേഖപ്പെടുത്തി.
പേര് പറയാതെ തന്നെ ഈ പ്രവചനത്തിൽ നിന്നുള്ള അനേകം ഉദ്ധരണികളും പരാമർശങ്ങളും പുതിയ നിയമത്തിലുണ്ട്. പഴയ നിയമത്തിലെ സുവിശേഷകനെന്നാണ് യെശയ്യാവ് അറിയപ്പെടുന്നത്. നസറേത്തിൽ വെച്ച് യേശു പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത് തന്നെ യെശയ്യാ പ്രവചനം അറുപത്തിയൊന്നിൽ നിന്ന് വായിച്ച് അത് തന്നെ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ്. ലൂക്കോസ് നാലാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ. അപ്പോക്രിഫ ഗ്രന്ഥമായ പ്രഭാഷകനിൽ യെശയ്യാവ് നാൽപ്പതിൻ്റെ ഒന്ന്, അറുപത്തിയൊന്നിൻ്റെ ഒന്ന്, രണ്ട് എന്നീ ഭാഗങ്ങൾ ഉദ്ധരിച്ച ശേഷം യെശയ്യാവ് സിയോനിൽ വിലപിച്ചവരെ സമാശ്വസിപ്പിച്ചുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബി സി രണ്ടാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതാണ് ഈ ഗ്രന്ഥം. അതിൽ നിന്നും ബി സി രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ പ്രവചനത്തിന്റെ ഗ്രന്ഥകാരൻ യെശയ്യാവാണെന്ന് വിശ്വസിച്ചിരുന്നതായി കാണാം. കോരെശ് ചക്രവർത്തി തന്നെക്കുറിച്ച് യെശയ്യാ പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങൾ അത് വായിക്കുകയും പ്രവാസികൾക്ക് മടങ്ങിപ്പോകുവാൻ അനുവാദം നൽകുകയും ചെയ്തു. യെശയ്യാവ് നാൽപ്പത്തിനാലിൻ്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ, നാൽപ്പത്തിയഞ്ചിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ. ഇത് ജോസിഫസ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ചാവുകടൽ ചുരുളുകളിൽ അറുപത്തിയാറ് അധ്യായങ്ങളും തുടർച്ചയായി കാണപ്പെടുന്നു. പ്രവാസത്തിന് മുമ്പ് ജീവിച്ചിരുന്ന സെഫന്യാവ്, നഹൂം, യെരമ്യാവ് തുടങ്ങിയവർ യെശയ്യാ പ്രവചനത്തിന്റെ രണ്ടാം ഭാഗത്തു നിന്നും സൂചനകളോ ഉദ്ധരണികളോ നൽകുന്നുണ്ട്. നഹൂം ഒന്നിൻ്റെ പതിനഞ്ച്, യെശയ്യാവ് അൻപത്തിരണ്ടിൻ്റെ ഏഴ്, യെരമ്യാവ് മുപ്പത്തിയൊന്നിൻ്റെ മുപ്പത്തിയഞ്ച്, യെശയ്യാവ് അൻപത്തിയൊന്നിൻ്റെ പതിനഞ്ച്, യെരമ്യാവ് പത്തിൻ്റെ ഒന്ന് മുതൽ പതിനാറ് വരെ, യെശയ്യാവ് നാൽപ്പത്തിയൊന്നിൻ്റെ ഏഴ്, നാൽപ്പത്തിനാലിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ, സെഫന്യാവ് രണ്ടിൻ്റെ പതിനഞ്ച്, യെശയ്യാവ് നാൽപ്പത്തിയേഴിൻ്റെ എട്ട് പത്ത് വാക്യങ്ങൾ. ഈ പറഞ്ഞ പ്രവാചകന്മാരുടെ കാലത്തിന് മുമ്പ് തന്നെ യെശയ്യാ പ്രവചനത്തിലെ അവസാന അധ്യായങ്ങൾ എഴുതപ്പെട്ടു കഴിഞ്ഞു എന്ന് ഈ ഉദാഹരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ബാബേൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായ പ്രവചനങ്ങൾ നൽകിയ ഒരു പ്രവാചകൻ സ്വന്തം പേര് വെളിപ്പെടുത്താതെ അപ്രത്യക്ഷനായി എന്നത് അത്ഭുതമായിരിക്കുന്നു. യെശയ്യാവ് നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങൾ. അതിലേറെ അത്ഭുതകരമാണ് അജ്ഞാത കർത്തൃകങ്ങളായ രണ്ടോ മൂന്നോ രചനകൾ ഒരു ആമോസിൻ്റെ മകനായ യെശയ്യാവിൻ്റെ തലയിൽ ചുമത്തി എന്നത്. ഈ വൈരുദ്ധ്യ കഥനങ്ങൾക്ക് പരിഹാരം യെശയ്യാ പ്രവചനത്തിൻ്റെ ഐക്യം അംഗീകരിക്കുക മാത്രമാണ്. ഈ പുസ്തകത്തിലെ പ്രധാന പ്രമേയം, യെശയ്യാ പ്രവചനത്തിലെ പ്രധാന പ്രമേയം വീണ്ടെടുപ്പാണ്. ദൈവത്തിൻ്റെ മഹത്വം, പരിശുദ്ധി, പാപത്തോടുള്ള വെറുപ്പ്, വിഗ്രഹാരാധനയുടെ മൗഢ്യം, ദൈവത്തിൻ്റെ കൃപയും കനിവും ആർദ്രസ്നേഹവും അനുസരണയുടെ അനുഗ്രഹങ്ങൾ എന്നിവ ആവർത്തിക്കപ്പെടുന്ന പ്രമേയങ്ങളാണ്. വാഗ്ദത്ത മശിഹയുടെ സ്വഭാവം വെളിപ്പെടുത്തുന്ന പ്രയോഗങ്ങൾ യെശയ്യാ പ്രവചനത്തിൽ സുലഭമാണ്. അത്ഭുതമന്ത്രി, ഒമ്പതിൻ്റെ ആറ്, ഇരുപത്തിയഞ്ചിൻ്റെ ഒന്ന്, ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്തിയൊൻപത്, ഇരുപത്തൊൻപതിൻ്റെ പതിനാല്, പത്തൊമ്പതിൻ്റെ പതിനേഴ്, നാൽപ്പതിൻ്റെ പത്ത് പതിമൂന്ന്. വീരനാം ദൈവം ഒൻപതിൻ്റെ ആറ്, മുപ്പതിൻ്റെ ഇരുപത്തിയൊൻപത്, മുപ്പത്തിമൂന്നിൻ്റെ പതിമൂന്ന്, നാൽപ്പതിൻ്റെ പതിനേഴ് ഇരുപത്താറ്, നാൽപ്പത്തിരണ്ടിൻ്റെ പതിമൂന്ന്. നിത്യപിതാവ് ഒമ്പതിൻ്റെ ആറ്, ഇരുപത്തിയാറിൻ്റെ നാല്, നാൽപ്പതിൻ്റെ ഇരുപത്തിയെട്ട്, നാൽപ്പത്തിയഞ്ചിൻ്റെ പതിനേഴ്. സമാധാനപ്രഭു ഒൻപതിൻ്റെ ആറ്, ഇരുപത്തിയാറിൻ്റെ പന്ത്രണ്ട്, നാൽപ്പത്തിയഞ്ചിൻ്റെ ഏഴ്, അൻപത്തിരണ്ടിൻ്റെ ഏഴ്, അൻപത്തിമൂന്നിൻ്റെ അഞ്ച്, അൻപത്തിയഞ്ചിൻ്റെ പന്ത്രണ്ട്, അൻപത്തിയേഴിൻ്റെ പത്തൊമ്പത്, അറുപത്തിയാറിൻ്റെ പന്ത്രണ്ട്. പ്രകൃതി സൗന്ദര്യത്തിൻ്റെ കറയറ്റ വർണ്ണന ഈ പ്രവചനത്തിൻ്റെ പല ഭാഗങ്ങളിലും ദൃശ്യമാണ്. ഉദാഹരണത്തിന് മുപ്പത്തിയഞ്ചാം അധ്യായത്തിൽ പെരുവഴി പ്രവചനത്തിൽ ഇടയ്ക്കിടെ നമുക്ക് കാണാം. പതിനൊന്നിൻ്റെ പതിനാറ്, പത്തൊമ്പതിൻ്റെ ഇരുപത്തിമൂന്ന്, മുപ്പത്തിമൂന്നിൻ്റെ എട്ട്, മുപ്പത്തിയഞ്ചിൻ്റെ എട്ട്, മുപ്പത്തിയാറിൻ്റെ രണ്ട്, നാൽപ്പതിൻ്റെ മൂന്ന്, നാൽപ്പത്തി ഒൻപതിൻ്റെ പതിനൊന്ന്, അൻപത്തിയേഴിൻ്റെ പതിനാല്, അറുപത്തിരണ്ടിൻ്റെ പത്ത്. രാജാവിൻ്റെയും രാജ്യത്തിൻ്റെയും ആഗമനത്തിന് വിഘ്നമായി നിൽക്കുന്ന എല്ലാ ദുർഘടങ്ങളും മാറുകയും യഹോവയുടെ മഹത്വം വെളിപ്പെടുകയും സകല ജഡവും ഒരുപോലെ അതിനെ കാണുകയും ചെയ്യും. നാൽപ്പതാം അധ്യായം അഞ്ചാം വാക്യം. യെശയ്യാ പ്രവചനത്തിൻ്റെ വിഷയാപഗ്രഥനം കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യഹൂദനെയും യെരൂശലേമിനെയും സംബന്ധിക്കുന്ന പ്രവചനങ്ങളാണ് ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ടാം അധ്യായം ആറ് വരെ. ഒന്നിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഒരു പൊതു മുഖവുരയാണ്. രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാലിൻ്റെ ആറ് വരെ ഇസ്രായേലിൻ്റെ ശുദ്ധീകരണവും സഹസ്രാബ്ദാനുഗ്രഹങ്ങളും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള ഗീതമാണ് അഥവാ ഉപമ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ മുപ്പത് വരെ. പ്രവാചകന്റെ ദർശനവും നിയോഗവുമാണ് ആറാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ. ഇമ്മാനുവേലിനെക്കുറിച്ചുള്ള പ്രവചനമാണ് ഏഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ. അശൂർ ആക്രമണത്തെക്കുറിച്ചുള്ള പ്രവചനമാണ് എട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. മശീഹയെക്കുറിച്ചുള്ള പ്രവചനമാണ് ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ. അശൂരിൻ്റെ ശിക്ഷ പത്തിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെ. മശീഹയുടെ വാഴ്ച പതിനൊന്നിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ടിൻ്റെ ആറ് വരെ. ദേശം നാശത്തിലേക്ക് രക്ഷകൻ രക്ഷിക്കുന്നു ഒൻപതിൻ്റെ എട്ട് മുതൽ പത്തിൻ്റെ മുപ്പത്തിനാല് വരെ. ഇസ്രായേലിൻ്റെ ഭാവി പ്രത്യാശ മശിഹയുടെ ഭരണം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ടിൻ്റെ ആറ് വരെ.
രണ്ടാമത്തെ ഭാഗം ജാതികൾക്കെതിരെയുള്ള പ്രവചനങ്ങളാണ്, പതിമൂന്നിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിമൂന്നിൻ്റെ പതിനെട്ട് വരെ. ഒന്നാമത്തേത് ബാബിലോണാണ്, പതിമൂന്നിൻ്റെ ഒന്ന് മുതൽ പതിനാലിൻ്റെ ഇരുപത്തിമൂന്ന് വരെ. രണ്ട് അശൂർ, പതിനാലിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ. മൂന്ന് ഫെലിസ്തിയ, പതിനാലിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ. നാല് മോവാബ്, പതിനഞ്ചിൻ്റെ ഒന്ന് മുതൽ പതിനാറ് വരെ, പതിനാലാമത്തെ വാക്യം. അഞ്ചാമത് ദമ്മേശേക്കാണ്, പതിനേഴിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ. ആറാമത്തേത് കൂശ്, പതിനെട്ടിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ. ഏഴ് മിസ്രയീം, പത്തൊമ്പതിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ. എട്ട് അശൂർ ആക്രമണം, ഇരുപതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ. ഒൻപത് മരുഭൂമി പ്രദേശങ്ങൾ, ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിയഞ്ച് വരെ. പത്ത് സോർ, ഇരുപത്തിമൂന്നിൻ്റെ ഒന്ന് മുതൽ പതിനെട്ട് വരെ. മൂന്നാമത്തെ ഭാഗം രാജ്യസ്ഥാപനത്തെ സംബന്ധിച്ചുള്ള പ്രവചനമാണ്, ഇരുപത്തിനാലിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയേഴിൻ്റെ പതിമൂന്ന് വരെ. നാലാമത്തേത് യഹൂദയെയും അശൂരിനെയും സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ, ഇരുപത്തിയെട്ടിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിയഞ്ചിൻ്റെ പത്ത് വരെ. അപകടവും വീണ്ടെടുപ്പും ഇരുപത്തിയെട്ടിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തിനാല് വരെ. യഹോവയുടെ ദിവസം മുപ്പത്തിനാലിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെ. സഹസ്രാബ്ദവാഴ്ചയിലെ അനുഗ്രഹങ്ങൾ മുപ്പത്തിയഞ്ചിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ. അഞ്ചാമത് ഹിസ്കിയ രാജാവിൻ്റെ വാഴ്ചയിലെ സംഭവങ്ങളാണ്, മുപ്പത്തിയാറിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിയൊൻപതിൻ്റെ എട്ട് വരെ. അതിൽ സെൻഹെരിബിൻ്റെ ആക്രമണം മുപ്പത്തിയാറിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിയേഴിൻ്റെ മുപ്പത്തിയെട്ട് വരെ. ഹിസ്കിയാവിൻ്റെ രോഗം, ശാന്തി, സ്തോത്രഗീതം മുപ്പത്തിയെട്ടിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഹിസ്കിയാവിൻ്റെ അഹങ്കാരം മുപ്പത്തിയൊൻപതിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെ. ആറാമതായിട്ട് ഇസ്രായേലിൻ്റെ ഭാവി മഹത്വം നാൽപ്പതാം അധ്യായം ഒന്ന് മുതൽ അറുപത്തിയാറാം അധ്യായം ഇരുപത്തിനാല് വരെ. ഇസ്രായേലിന് ആശ്വാസവും സുരക്ഷയും നാൽപ്പതിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത്തിയൊന്നിൻ്റെ ഇരുപത്തിയൊൻപത് വരെ. യഹോവയുടെ ദാസൻ നാൽപ്പത്തിരണ്ടിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ. ഇസ്രായേലിൻ്റെ യഥാസ്ഥാപനം നാൽപ്പത്തിമൂന്നിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത്തിയഞ്ചിൻ്റെ ഇരുപത്തിയഞ്ച് വരെ. ബാബിലോന്യ വിഗ്രഹങ്ങളുടെയും ബാബിലോണിൻ്റെയും തകർച്ച നാൽപ്പത്തിയാറിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത്തിയേഴിൻ്റെ പതിനഞ്ച് വരെ. ഇസ്രായേലിൻ്റെ അവിശ്വസ്തത നാൽപ്പത്തിയെട്ടിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഏഴ് വീണ്ടെടുപ്പുകാരനായ മശിഹ നാൽപ്പത്തിയൊൻപതിൻ്റെ ഒന്ന് മുതൽ അൻപത്തിയേഴിൻ്റെ ഇരുപത്തിയൊന്ന് വരെ.
മശിഹയുടെ വിളിയും വേലയും നാൽപ്പത്തിയൊൻപതിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ. അവൻ്റെ അനുസരണം അൻപതിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ. ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പ് അൻപത്തിയൊന്നിൻ്റെ ഒന്ന് മുതൽ അൻപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട് വരെ. മശിഹയുടെ കഷ്ടാനുഭവം അൻപത്തിരണ്ടിൻ്റെ പതിമൂന്ന് മുതൽ അൻപത്തിമൂന്നിൻ്റെ പന്ത്രണ്ട് വരെ. വീണ്ടെടുക്കപ്പെട്ട ഇസ്രായേലിൻ്റെ സന്തോഷം അൻപത്തിനാലിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെ. ആഗോള രക്ഷ അൻപത്തിയഞ്ചിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെ. നീതിക്കായുള്ള ആഹ്വാനം അൻപത്തിയാറിൻ്റെ ഒന്ന് മുതൽ അൻപത്തിയേഴിൻ്റെ ഇരുപത്തിയൊന്ന് വരെ. എട്ട്. അന്തിമ സംഘർഷവും ഭാവി മഹത്വവും അൻപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ അറുപത്തിയാറാം അധ്യായം ഇരുപത്തിനാല് വരെ. അതിൽ യഥാർത്ഥ അനുതാപം അൻപത്തിയെട്ടിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ. സിയോന്റെ വീണ്ടെടുപ്പുകാരൻ അൻപത്തിയൊൻപതിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ. സിയോന്റെ ഭാവി മഹത്വം അറുപതിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. പീഡിതർക്ക് സദ്വർത്തമാനം അറുപത്തിയൊന്നിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ. യെരുശലേമിൻ്റെ ഭാവി മഹത്വം അറുപത്തിരണ്ടിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ. ഇസ്രായേലിൻ്റെ ശത്രുക്കളുടെ മേൽ മശിഹയുടെ ജയം അറുപത്തിമൂന്നിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ. ശേഷിപ്പിൻ്റെ പ്രാർത്ഥന അറുപത്തിമൂന്നിൻ്റെ പതിനഞ്ച് മുതൽ അറുപത്തിനാലിൻ്റെ പന്ത്രണ്ട് വരെ. പുതിയ ആകാശവും പുതിയ ഭൂമിയും അറുപത്തിയഞ്ചിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ. ഒടുവിലായിട്ട് സിയോന്റെ ഭാവി പ്രത്യാശ അറുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ.